ശരീരത്തിന് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ പറ്റാത്തതും എന്നാൽ ഭക്ഷണത്തിലൂടെ കാര്യമായി കിട്ടാത്തതുമായ ഈ ഒരു പ്രൊഡക്റ്റ് ഏകദേശം ഒരു പത്തിരുപത്തിനാലോളം അസുഖങ്ങളെ കംഫർട്ടബിൾ ആയിട്ട് മാറ്റുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. കാരണം ഇതൊക്കെ കഴിഞ്ഞ കുറേ വർഷത്തെ എൻ്റെ അനുഭവങ്ങളാണ്, എൻ്റെ കൂട്ടത്തിൽ വരുന്ന ആളുകളുടെ അനുഭവങ്ങളാണ്. ഇത് കിട്ടാത്തതുകൊണ്ട് ആളുകൾ വളരെ വിഷമം പറയുന്നത്. എന്തായാലും അടുത്ത ഒരു within five to six days നമുക്കത് കിട്ടും. Veg omega, omega three. നമ്മൾ സാധാരണ മീൻ കഴിച്ചാലൊക്കെ ഒമേഗ ത്രീ കിട്ടും. പക്ഷെ എല്ലാവരും മീൻ കഴിക്കുന്നവരല്ല. മാത്രമല്ല ഈ കഴിക്കുന്ന മീനിൽ നിന്ന് എത്ര ഒമേഗ കിട്ടും എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഒമേഗ ത്രീയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് ചൂടാകും തോറും അത് നഷ്ടപ്പെടും. നമ്മൾ മീനൊക്കെ കഴിക്കുന്നത് എങ്ങനെയാണ്? വറുത്ത് പൊരിച്ച് വീണ്ടും പൊരിച്ച് വീണ്ടും കരിച്ചിട്ടൊക്കെയാണ് കഴിക്കുന്നത്. എനിക്ക് തോന്നുന്നു അതിൽ സീറോ പെർസെന്റേജ് ആയിരിക്കും ഒമേഗ ത്രീ. ഇവിടെ നമുക്ക് ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടുന്ന ഒന്നാണ് പ്യുവർലി വെജിറ്റേറിയൻ അല്ല ഒമേഗ ത്രീ. ഗുഡ് മോർണിംഗ് മുതൽ ഗുഡ് നൈറ്റ് വരെ ശരീരത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ഇത് ഗുണം ചെയ്യും. അടി തൊട്ട് മുടി വരെ, മുടിയുടെ പ്രശ്നങ്ങൾ മുതൽ നഖത്തിന്റെ പ്രശ്നങ്ങൾ വരെ എല്ലാം, അടി തൊട്ട് മുടി വരെ എല്ലാ അവയവങ്ങൾക്കും ഗുണം ചെയ്യുന്നതാണ്. ഇതിന്റെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ബെനിഫിറ്റുകൾ നമുക്ക് പലപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിൽ കിട്ടുന്നുണ്ട്. ഇപ്പൊ പല പേഷ്യൻസും കാണാൻ വരുമ്പോൾ ഒരു പക്ഷേ അതിന് തൊട്ട് മുൻപോ അല്ലെങ്കിൽ ഒരാഴ്ച മുന്നെയോ മറ്റോ സാധാരണ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് വെജ് ഒമേഗയോ അല്ലെങ്കിൽ മെന്നോ റുമണൊക്കെ ആയിരിക്കും. പലരും പറയാറുണ്ട് ഒരാഴ്ചയായിട്ട് വെജ് ഒമേഗ കഴിച്ചു, ശരീരത്തിലുണ്ടായിരുന്ന തരിപ്പും കാര്യങ്ങളൊക്കെ മാറി, വണ്ടർഫുൾ അല്ല റിസൾട്ട് എന്ന്. ഇന്നും പറഞ്ഞു ഒരു ലേഡി ഒറ്റ ആഴ്ചയുള്ളൂ വെജ് ഒമേഗ കഴിച്ചു തുടങ്ങിയിട്ട് ഭയങ്കര മാറ്റം, ശരീരത്തിനൊക്കെ ഭയങ്കര ലാഘവത്വം. കാരണം മുടിയുടെ ആരോഗ്യത്തിന്, കണ്ണിന്റെ ആരോഗ്യത്തിന്, ബ്രെയിനിന്റെ ആരോഗ്യത്തിന്, തൈറോയിഡിന്റെ ആരോഗ്യത്തിന്, അതുപോലെ തന്നെ ഹാർട്ടിന്റെ മസിലുകളെ സ്ട്രോങ് ആക്കാൻ, ലങ്സിനെ സ്ട്രോങ് ആക്കാൻ, ജോയിന്റുകളുടെ ഫ്ലെക്സിബിലിറ്റിക്ക്, സ്കിന്നിന്റെ നാച്ചുറൽ ആയിട്ടുള്ള കളർ കിട്ടാൻ, അതുപോലെ ക്യാൻസർ എന്ന രോഗത്തിന് ഒരു പരിധി വരെ പ്രിവെന്റ് ചെയ്യാൻ വരെ, പലതരത്തിലുള്ള ഒവേറിയൻ ക്യാൻസർ, ബ്രസ്റ്റ് ക്യാൻസർ പോലെ പ്രശ്നങ്ങളൊക്കെ പ്രിവെന്റ് ചെയ്യാൻ ഇത് നല്ലതാണ്. അപ്പൊ നമുക്ക് ഇതൊക്കെ കഴിച്ച് രോഗങ്ങളൊന്നും ഇല്ലാതെ വളരെ സുഖമായിട്ട് വളരെ സന്തോഷമായിട്ട് ജീവിതത്തെ ഒരു ആഘോഷമാക്കി മാറ്റാൻ ഒരു അവസരം നമ്മുടെ മുന്നിലുണ്ട്. Provided if you know the things, നിങ്ങൾ അത് അറിഞ്ഞാൽ മാത്രമേ കാര്യമുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞ ബേസിക് ആയിട്ടുള്ള പ്രൊഡക്റ്റിൽ കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്കൊരു ഒരു കസ്റ്റമർക്ക് ഒരു എസ് ആൻഡ് എഫ് കൊടുക്കുന്നത് നല്ലത്. ഇപ്പൊ നേരിട്ട് കൊടുത്താൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലരും പറയാറുണ്ട് എല്ലാ പ്രൊഡക്റ്റും ഒരുമിച്ച് അങ്ങോട്ട് കൊടുത്തു, ഒരുമിച്ച് കൊടുത്തപ്പോൾ ആകെ കൂടി ഒരു കൺഫ്യൂഷൻ. നമ്മുടെ ശരീരത്തിന്റെ ഒരു പ്രത്യേകത, ശരീരം എപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരേ റൂട്ടീനിലുള്ള കാര്യങ്ങൾ. എന്തെങ്കിലും ഒരു പുതിയ കാര്യങ്ങൾ ശരീരത്തിലേക്ക് വന്നാൽ ശരീരം ആദ്യം അതിനെ എതിർക്കും, അല്ലെ? നാല് പേരുള്ള ഒരു കുടുംബം വീട്ടിൽ ഇങ്ങനെ സുഖമായിട്ട് കഴിയുന്നു. പെട്ടെന്ന് ഒരു അതിഥി ആ വീട്ടിലൊരു കുറച്ച് ദിവസം താമസിക്കാൻ വരുമ്പോൾ ആ വീട്ടിലെ താളക്രമം മൊത്തം തെറ്റും, എല്ലാവരുടെയും ഈറ്റിംഗ് ഹാബിറ്റ് തെറ്റും, എല്ലാ കാര്യങ്ങളും താളം തെറ്റും എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിന്റെ പ്രത്യേകത നമുക്ക് എപ്പോഴും ഒരേ റൂട്ടീനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് താല്പര്യം. അപ്പൊ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യുമ്പോൾ ശരീരം ആദ്യം അതിനെ എതിർക്കും. ആ എതിർപ്പ് കാണുമ്പോൾ പലരും പറയും, ഓ നിങ്ങളുടെ ന്യൂട്രീഷണൽ സപ്ലിമെന്റ്സ് കഴിച്ചു ആകെ ബുദ്ധിമുട്ടായിരുന്നു, ഒരു ബുദ്ധിമുട്ടും വരില്ല, you can continue. ചില ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്, അതൊരു ക്ലെൻസിങ്ങിന്റെ ഭാഗമായിട്ട് കൂട്ടിയാൽ മതി. ശരീരത്തിന്റെ ഒരു ക്ലീനിങ് നടക്കുകയാണ്. ഫോർ എക്സാമ്പിൾ, ഒരു നമ്മുടെ നാട്ടിൽ ഒരു സാധാരണ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം കിട്ടുന്നത് ഒരു അഞ്ച് മില്ലിഗ്രാം അയണായിരിക്കും ഭക്ഷണത്തിലൂടെ കിട്ടുന്നത്. അഞ്ച് അഞ്ച് അല്ലെങ്കിൽ മാക്സിമം ഒരു എട്ട് വരെ. ഒരു സുപ്രഭാതത്തിൽ ഒരു സ്ത്രീ നേരെ കയറി ന്യൂട്രിചാർജിന്റെ ക്ലാസ് ഒക്കെ കേട്ടൊരു ന്യൂട്രിചാർജ് വുമൺ കഴിക്കുന്നു കരുതുക. നമ്മുടെ ശരീരത്തിലേക്ക് പെട്ടെന്നൊരു ഒരു ഫൈൻ മോർണിംഗിൽ ഇരുപത്തൊന്ന് മില്ലിഗ്രാം അയൺ അങ്ങ് ചെല്ലുകയാണ്. ശരീരത്തിന് എന്താ അത് ചെയ്യേണ്ടതെന്ന് അറിയില്ല, ആകെ കൺഫ്യൂസ്ഡാണ് അല്ലെ. പെട്ടെന്ന് കുറെ അതിഥികൾ വീട്ടിലേക്ക് കയറി വന്നാൽ വീട്ടമ്മയ്ക്ക് ഉണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. ശരീരം എപ്പോഴും ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം. നമുക്ക് അത് തന്നെയാണ് ഇഷ്ടം, ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം അല്ലെ. അപ്പൊ ശരീരത്തിന്റെ പ്രത്യേകത ഒന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഒന്ന് ട്യൂൺ ചെയ്യുക. ഇത് കൊടുക്കുന്ന ഓരോരുത്തരോടും നമ്മൾ പറയണം വെള്ളം നന്നായിട്ട് കുടിക്കാൻ പറയണം. വെള്ളം കുടിച്ചില്ലെങ്കിൽ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ ന്യൂട്രിചാർജ് എസ് ആൻഡ് എഫ് കൊടുക്കുന്നതിന് മുമ്പ് ബേസിക്കലി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൊടുത്ത് ശരീരത്തെ ഒന്ന് ട്യൂൺ ആക്കിയതിന് ശേഷം എസ് ആൻഡ് എഫ് കൊടുത്താൽ വളരെ നല്ല റിസൾട്ട് കിട്ടും. ഇതേപോലെ തന്നെയാണ് സീരിയസ് ആയിട്ട് എല്ല് തേയ്മാനമുള്ള ഒരാള്. ചില ആളുകൾക്ക് ഇപ്പൊ നമുക്കറിയാം ഏകദേശം ഒരു നൂറ്റമ്പത്തഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് ഉള്ള ഒരാൾക്ക് മിനിമം മൂന്ന് കിലോ എല്ല് വേണം. എന്നാൽ ചിലപ്പോൾ മൂന്ന് കിലോ എന്നുള്ളത് രണ്ട് കിലോ ആയിരിക്കും. പക്ഷെ അവരുടെ ശരീരത്തിൽ എനർജി ലെവൽ കൂടുതലുണ്ടെങ്കിൽ അവർക്ക് എല്ലിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ശരീരത്തിൽ ഒരു കിലോ എല്ല് കുറവാണ്, ഭയങ്കര പ്രശ്നമാണല്ലോ, അപ്പൊ അവർ പറയും ഒരു കുഴപ്പമില്ല. അപ്പൊ നമ്മൾ മൊത്തത്തിൽ എല്ലാം കൂടി നോക്കിയിട്ടൊന്ന് അതിനെ എല്ലാറ്റിനെയും കൂടി ഒന്ന് കൺസിഡർ ചെയ്ത് പരിഗണിച്ചിട്ട് വേണം നമ്മളൊരു കസ്റ്റമറോട് പറയാൻ. എത്ര കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ സംസാരിക്കുന്നു അത്രയും നമുക്ക് ഉൽപ്പന്നങ്ങൾ മൂവ് ചെയ്യാം. നമ്മൾ basically we are doing a business. അപ്പോൾ ആളുകൾ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണം, അവർക്ക് റിസൾട്ട് കിട്ടുന്നുള്ളത് ഉറപ്പാണ്. തൊണ്ണൂറ് ശതമാനം റിസൾട്ട് നമ്മൾ കൊടുക്കുന്ന ഓരോ പ്രൊഡക്റ്റിലും കിട്ടുന്നുണ്ട്. അത് ഓരോ കേസിലും ഞാൻ എഴുതി വെക്കാറുണ്ട്. എനിക്ക് ആരൊക്കെയാണോ എന്റെ റിപ്ലൈ തരുന്നത് അതനുസരിച്ച് ഞാൻ എഴുതി വെക്കാറുണ്ട്. ഞാൻ കൊടുത്ത പ്രൊഡക്റ്റുകളും ഈ പറഞ്ഞ ഒരു സിസ്റ്റം അനുസരിച്ച് നയൻറ്റി പെർസെന്റേജ് ഹെൽത്ത് ബെനിഫിറ്റ് ഈ പ്രൊഡക്റ്റിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ന്യൂട്രിചാർജ് വുമൺ കൊടുക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കണം. അപ്പോ അപ്പോ ഇനി ഒരാള് ന്യൂട്രിചാർജ് ബി ജെ, ആൾക്ക് എല്ല് തേയ്മാനമുണ്ട്, നേരെ കയറിയതാ. കഴിഞ്ഞ ദിവസം ഒരാൾ വന്ന് പറഞ്ഞു, സാറേ ഞാൻ അഞ്ചു മാസമായിട്ട് ന്യൂട്രിചാർജ് ബി ജെ കഴിക്കും, അഞ്ചു മാസമായിട്ട് ന്യൂട്രിചാർജ് ബി ജെ കഴിക്കണു, എനിക്ക് വേദനയ്ക്ക് ഒരു കുറവില്ല. ഞാൻ ചോദിച്ചു ആരാ തന്നെ? അപ്പൊ ഒരു ലീഡറുടെ പേര് പറഞ്ഞു. ആ അദ്ദേഹം കൊണ്ടുവന്നു, എല്ല് തേയ്മാനത്തിന് വളരെ നല്ലതാ. അത് അദ്ദേഹം കഴിക്കുന്നത് കറക്റ്റ് ടൈം വൈകിട്ട് അഞ്ചിനും ഏഴിനും ഇടയ്ക്കാണ്. ഞാൻ ചോദിച്ചു നിങ്ങൾ ന്യൂട്രിചാർജ് മെന്ന് കഴിച്ചു? കഴിച്ചിട്ടില്ല. പിന്നെ ഏതെങ്കിലും പ്രോട്ടീൻ നമ്മൾ യൂസ് ചെയ്തോ? അത് കഴിച്ചിട്ടില്ല. ഒമേഗ ത്രീ കഴിച്ചോ? ഇല്ല. നിങ്ങൾ മധുരം നന്നായിട്ട് കഴിക്കുമോ? എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് മധുരം. അദ്ദേഹം ഒരു പക്ഷെ ഒരു പുരുഷായുസ് മുഴുവൻ ഇത് കഴിച്ചാലും ആൾക്ക് ഉദ്ദേശിച്ച ഒരു റിസൾട്ടും കിട്ടില്ല. കാരണം നമുക്കറിയാം പ്രോട്ടീൻ പ്രോട്ടീനിന്റെ മീൻസ് നമ്മുടെ എല്ലുകൾ നിർമ്മിച്ചിരിക്കുന്ന പ്രോട്ടീനാണ് കൊളാജൻ. ആ കൊളാജൻ എന്ന് പറഞ്ഞ പ്രോട്ടീൻ ഉണ്ടാക്കാനുള്ള ബേസിക് മെറ്റീരിയൽ നമ്മുടെ ശരീരത്തിൽ വന്നിട്ടില്ലെങ്കിൽ ഇത് വെറുതെ കൊടുത്തു. എന്താ രണ്ട് കാര്യങ്ങളാ അത് ചെയ്യുന്നത്? ഇതിലൊരു ഗുളികയുണ്ട്, ഒരു പൊടിയുണ്ട്, അല്ലെ? രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒന്ന്, ജോയിന്റുകൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോയ സൈനോവിയൽ ഫ്ലൂയിഡിനെ അത് കൊണ്ടുവരും. രണ്ട്, എല്ലുകൾക്ക് കട്ടി കൂട്ടാൻ അത് സഹായിക്കും, സഹായിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ബേസിക് മെറ്റീരിയൽ നമുക്ക് എവിടുന്ന് കിട്ടണം? പ്രോട്ടീനിലൂടെ കിട്ടണം. പ്രോട്ടീൻ വേണം, മറ്റ് വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും ഫൈബറും ഒക്കെ വേണം. അത് കൊടുത്തൊരു രണ്ട് ആഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഇത് കൊടുത്താൽ നയൻറ്റി പെർസെൻറ്റേജ് റിസൾട്ട് തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയിരിക്കും. പലരും നേരെ കൊണ്ടു കൊടുക്കും. അവരോട് പറയുന്നത് ഒന്നാമത് of course it is little bit costly. അപ്പൊ കോസ്റ്റ്ലി എന്ന് പറയുമ്പോൾ നമുക്ക് ചോദിക്കാവുന്ന ഒരു ചോദ്യം, എന്തായാലും നമ്മുടെ ശരീരത്തെക്കാൾ കോസ്റ്റ്ലി ഒന്നല്ല ഇത്. കാരണം ഒരു കോടി മിനിമം വിലമതിക്കുന്ന അവയവങ്ങളാണ് നമുക്കുള്ളത്. മിനിമം ഒരു കോടി ആരോഗ്യമുള്ള ഒരു ശരീരം ഒരു കോടിയെങ്കിലും മിനിമം അല്ലെ? കിഡ്നിക്കും ലിവറിനും കണ്ണിനും തലച്ചോറിനും ഒക്കെ വില നോക്കി കഴിഞ്ഞാൽ ഒരുപാട് വിലയുണ്ട്. ഇതിനേക്കാൾ വിലയൊന്നും ഇതിന് വരില്ല. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളൊരു സാധാരണ ഒരു ഡോക്ടറെ കാണുമ്പോൾ അവർ തരുന്ന മരുന്ന് അതേപടി നമ്മൾ വാങ്ങിക്കും. വില കൂടുതലാണോ വില കുറവാണോ ഒന്നും വാങ്ങിക്കില്ല, കണ്ണടച്ച് വാങ്ങിക്കും. ഇവിടെ കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. അവരെ കറക്റ്റായിട്ട് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കാണ്. അപ്പൊ Nutricharge B J കൊടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമ്മൾ അവരോട് പറയണം, ഇത് കഴിക്കുമ്പോൾ ചില ആളുകൾക്ക് വയറൊന്ന് അടഞ്ഞു പോവും. വയറളകുന്നല്ല പറയേണ്ടത്, വയറടഞ്ഞു പോവും. എന്താ കാരണം? പ്രത്യേകിച്ച് വരുന്നത് ഹൈലി കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്ക്, മലബന്ധമുള്ള ആളുകൾക്കാണ് വയറ് ഒന്ന് അടഞ്ഞു പോകുന്നത്. അപ്പോൾ അവരിത് കഴിച്ചു കഴിഞ്ഞാൽ ചെറുപ്പം ഒന്ന് വയറ് ഒന്ന് അടഞ്ഞു പോകും, പേടിക്കണ്ടെന്ന് പറയണം. മുൻകൂട്ടി പറഞ്ഞാൽ ഒരു മുൻകൂർ ജാമ്യം എടുത്താൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇനി ചില ആളുകൾക്ക് വയറൊന്ന് ഒരു ഗ്യാസ് ഫോർമേഷൻ വരും, വയറൊന്ന് വീർത്ത് കിട്ടും. അപ്പൊ എന്ത് ചെയ്യണം? അപ്പൊ അതിന്റെ കൂടെ ചിലപ്പോൾ പറഞ്ഞാൽ മതി. ഇത് ചിലപ്പോൾ ചില ആളുകൾക്ക്, എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? നമ്മുടെ ആ ജലജീര വെച്ചുള്ളൂ. അങ്ങനെ വല്ലാണ്ട് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ ജലജീര ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുക, പ്രശ്നങ്ങൾ മാറും. എന്നിട്ട് പറയണം, ഇത് റെഗുലർ ആയിട്ട് കഴിച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ കഴിയുമ്പോൾ ചില ആളുകൾക്ക്, എല്ലാവർക്കും ഇല്ല, ചില ആളുകൾക്ക് മുട്ടിൻ ആ ജോയിന്റുകളിൽ പ്രത്യേകിച്ച് മുട്ടുവേദനയൊക്കെ കൂടുതലുള്ള ആളുകൾക്ക് മുട്ടിന്റെ വേദന ഒന്ന് കൂടും. അത് നല്ല ലക്ഷണമാണ്. പലപ്പോഴും അവർ വിളിച്ച് ധാരാളം ചീത്തയൊക്കെ പറയാറുണ്ട്, നിങ്ങളുടെ പ്രൊഡക്റ്റ് കഴിച്ചു വേദന കൂടി ഇതുവരെ ഒരു കുഴപ്പമില്ലാതിരുന്നതാണെന്ന് പറയും. അപ്പൊ ഇതെല്ലാം മുൻകൂട്ടി പറഞ്ഞാൽ അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. അവരതിനെ ശരിക്കും സ്വീകരിക്കും, അതിനെ മനസ്സാ അത് സ്വീകരിക്കും, ഒരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇനി അപൂർവം ചില കേസുകളിൽ വേദന മാത്രമല്ല, ആ മുട്ടിലൊക്കെ ചെറുതായിട്ട് നീര് വരും. കാരണം വർഷങ്ങളായിട്ട് ഒരല്പം പോലും സൈനോവിയൽ ഫ്ലൂയിഡ് ഇല്ലാതിരുന്ന ഒരു ജോയിന്റിന്റെ ഉള്ളിലോട്ട് ഉള്ളിലോട്ട് അത് മുട്ടിൽ മാത്രമല്ല, ശരീരത്തിലെ എല്ലാ ജോയിന്റുകളിലും സംഭവിക്കും. പക്ഷെ മെയിനായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത് മുട്ടിലാണ്. അവിടേക്ക് ഈ സൈനോവിയൽ ഫ്ലൂയിഡ് ഫോം ചെയ്യുമ്പോൾ അവിടെ ചെറിയൊരു കിരികിരിപ്പൊക്കെ ഉണ്ടാവും. വർഷങ്ങളായിട്ട് അടഞ്ഞു കിടന്നിരുന്ന ഒരു ജനാല അല്പം ബലം പ്രയോഗിച്ച് നമ്മൾ തുറന്നാൽ അതിന്റെ വിജാഗിരിയൊക്കെ അല്പം തുരുമ്പ് പിടിച്ചാണെങ്കിൽ അങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞ് വീഴും എന്ന് പറഞ്ഞ പോലെ ചെറുതായിട്ട് വേദനയൊക്കെ ചില ആളുകൾക്ക് ഉണ്ടാവും. പേടിക്കണ്ട, അതൊരു നല്ല ലക്ഷണമാണ്. നിങ്ങളുടെ ശരീരം ഇതുമായിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും നല്ല തെളിവാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞ ഒരു കസ്റ്റമർക്ക് കൊടുത്താൽ ഏകദേശം ഒരു മൂന്ന് മുതൽ അഞ്ചു മാസം നിങ്ങൾ കഴിക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ ഏകദേശം അതിന്റെ ഒരു കോസ്റ്റ്, റഫ്ലി കോസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ ഒരു മുട്ടിന്റെ ചിരട്ട മാറ്റി വയ്ക്കാൻ ഒന്നര ലക്ഷം രൂപ, രണ്ട് മുട്ടിന്റെയും ചിരട്ട മാറ്റി വെക്കേണ്ട ഒരു കേസ് മിനിഞ്ഞാന്ന് എന്നെ കാണാൻ വന്നു. ഒന്നര ലക്ഷം പ്ലസ് ഒന്നര ലക്ഷം, മൂന്ന് ലക്ഷം രൂപ വേദന എക്സ്ട്രാ പ്ലസ് മറ്റു ചെലവുകൾ വരെ ഹോസ്പിറ്റൽ മാത്രം കൊടുക്കേണ്ട പൈസയാണ്. നമുക്കിത് കൂടി വന്നാൽ എല്ലാം കൂടി ചേർത്ത് ഒരു മാക്സിമം ഒരു ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസ് എല്ലാ പ്രൊഡക്റ്റും കൂടി ചേർത്ത് അത് അത്രേ വരുന്നുള്ളൂ. ഒരു മൂന്ന് മുതൽ അഞ്ച് മാസം വരെ ഇത് ഒരു കസ്റ്റമറെ നമ്മൾ കൺവിൻസ് ചെയ്യുക, അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ല് തേയ്മാനം ഒരു നമുക്കിത് ചെക്ക് ചെയ്യാം. ഇത് കൊടുക്കുന്നതിന് മുമ്പ് അവരൊന്ന് ബോഡി സ്കാൻ ചെയ്ത് കൃത്യമായിട്ട് ബോഡി സ്കാൻ ചെയ്ത് അതിന്റെ മേലെ കയറ്റി, ആ ബോഡി സ്കാനറുടെ മേലെ കയറ്റി നിർത്തി അവരുടെ എല്ലിന്റെ അളവൊക്കെ നോക്കി അവരോട് പറയാം, നമുക്കിനി ഓരോ മാസവും ആദ്യത്തെ ഒന്നോ രണ്ടോ മാസം കാര്യമായിട്ട് ചേഞ്ച് ഉണ്ടാവില്ല, സഡൻലി ആയിരിക്കും ചേഞ്ച് ഉണ്ടാവുക. അതുപോലെ തന്നെ എസ് ആൻഡ് എഫ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ആദ്യത്തെ മാസം പെട്ടെന്ന് വെയിറ്റ് ഒന്നും കുറയില്ല, പേടിക്കൊന്നും വേണ്ട. രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ സഡൻലി ഒരു ഡ്രാസ്റ്റിക് ആയിട്ടുള്ള വെയിറ്റ് കുറച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അവരെ ബോധ്യപ്പെടുത്താൻ പറ്റും, നമ്മൾ കഴിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ എല്ലിന്റെ തൂക്കം രണ്ട് കിലോ ആയിരുന്നു, ഇതാ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ടു പോയിന്റ് ത്രീ ആയി, ടു പോയിന്റ് സെവൻ ആയി നമുക്ക് പറഞ്ഞു കൊടുത്താൽ അവരും കൺവിൻസ്ഡ്, നമ്മളും ഹാപ്പി. സോ കസ്റ്റമറെ ഹാപ്പി ആക്കുക, ഹാപ്പി ആക്കുക എന്നല്ല, അവർക്ക് ബെനിഫിറ്റ് കിട്ടിയിട്ട് ഹാപ്പി ആക്കുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോ ധാരാളം ആളുകൾ രോഗികളെ അന്വേഷിച്ച് പോകുന്നുണ്ട്. രോഗികളെ അന്വേഷിച്ചൊന്നും പോകേണ്ട, എല്ലാവരും രോഗികളാണ്, എല്ലാവർക്കും ആവശ്യമുള്ളതാ. ഒരു ആറുമാസം കൂടുമ്പോൾ ഒരു ബീജം കഴിക്കണത് നല്ലതാ. കാരണം എന്താ, നമ്മുടെ ശരീരത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഇഷ്ടംപോലെ മധുരം ചെല്ലുന്നുണ്ട്, എല്ലുകളെ നശിപ്പിക്കുന്ന ഒരുപാട് കെമിക്കൽസ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ എന്തൊക്കെ ശ്രദ്ധിച്ചാലും കുറച്ചൊക്കെ ഉള്ളിൽ പോകുന്നുണ്ട്. ആറുമാസം കൂടുമ്പോൾ ഒരു ബീജം കഴിക്കുന്നത് നല്ലതാ. വരുന്ന ആളുകളെ നമുക്ക് നല്ല ഉഷാറായിട്ട് നടക്കാൻ അത് സഹായിക്കും അല്ലെ? ഒരു കോണിപ്പടി കയറുന്ന സമയത്ത് കൈകൊണ്ട് മുട്ടിന് താങ്ങ് കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ വരില്ല. നമുക്കറിയാം, ഒരു കോണിപ്പടി കയറി പോകുന്ന സമയത്ത് ധാരാളം ആളുകൾ ഇടയ്ക്ക് നിന്നിട്ട് കാലിന്റെ മുട്ടും സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്ന അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അവരെ പിന്നിലാക്കിക്കൊണ്ട് നമുക്ക് ഓടിക്കയറി പോകാൻ ഈ ഒരു പ്രൊഡക്റ്റ് സഹായിക്കും. ചെറിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനൊരു ഉൽപ്പന്നമുണ്ട്, അതൊക്കെ ക്ലിനിക്കലി പ്രൂവൺ ആണ്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ബ്യൂട്ടി. അപ്പോൾ Nutricharge S and F, Nutricharge B ഇതൊക്കെ കൊടുക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ആരോഗ്യ മേഖല ആ സിറ്റുവേഷൻ വളരെ മോശമാണ്.